നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം മൂലം നക്ഷത്രത്തെക്കുറിച്ചാണ്. മൂലം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷഫലമാണ് നമ്മളിവിടെ പറയുന്നത്. വർഷഫലത്തെക്കാൾ ഉപരി മൂലം നക്ഷത്രക്കാര് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തിൽ എന്തൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ഇവരുടെ ജീവിതം കൂടുതൽ സന്തോഷകരവും സമാധാനപൂർണവും ഐശ്വര്യപ്രദവും ആകുമെന്നാണ് നമ്മൾ ഇവിടെ പറയുന്നത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ മറ്റൊരറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ ഇവിടെ പറയുന്ന ഫലങ്ങള് സൂര്യദീപം അസ്ട്രോളജിയുടെ ആചാര്യന്മാര് മൂലം നക്ഷത്രത്തിന്റെ സ്ഥാനവും മറ്റു ഗ്രഹങ്ങളുടെ സ്ഥാനവുമെല്ലാം ഗ്രഹിച്ച് അതിനെ അടിസ്ഥാനമാക്കി മനസ്സിലാക്കിയെടുത്ത കാര്യങ്ങളാണ് ഇവിടെ ഫലങ്ങളായിട്ട് പറയുന്നത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് മൂലം നക്ഷത്രക്കാരറിയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ഫലത്തിലേക്ക് കടക്കാം. ഈ മൂലം നക്ഷത്രത്തിൽ പിറന്നവര് രത്നങ്ങളൊക്കെ ധരിക്കുന്ന സ്വഭാവമുണ്ടെങ്കിൽ ഇവർക്ക് ഏറ്റവും നന്നായിട്ട് ധരിക്കാൻ കഴിയുന്നത് വജ്രവും മരതകവുമാണ്. ഈ രണ്ട് രത്നങ്ങൾ ഇവർക്ക് പോസിറ്റീവ് എനർജി ധാരാളം കൊണ്ടുവന്ന് തരുന്നുണ്ട്. അതുപോലെ തന്നെ വെള്ള, ക്രീം, ഓറഞ്ച്, പച്ച, ഇളം നീല എന്നീ നിറങ്ങളൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി നൽകുന്ന നിറങ്ങളാണ്. അത് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. മൂലം നക്ഷത്രത്തിന്റെ ഫലങ്ങളിലേക്ക് കടക്കാം. മൂലം നക്ഷത്രത്തിന്റെ ജനുവരി ഫെബ്രുവരി മാസം എടുക്കുകയാണെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് കാണുന്നത്. പ്രവർത്തന മേഖലയിലൊക്കെ നിങ്ങൾക്ക് ഗുണം ആണ് അനുഭവപ്പെടുന്നത്. പുരോഗതിയുടെ കാലമാണ്. ദീർഘവീക്ഷണത്തോടുകൂടിയുള്ള നിങ്ങളുടെ പദ്ധതികളൊക്കെ നടപ്പാക്കാൻ പറ്റിയൊരു സമയമാണ്. നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ അഹംഭാവവും മിഥ്യാധാരണകളുമൊക്കെ ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. അങ്ങനെയുണ്ടെങ്കിൽ കുറച്ചുകൂടി നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മമണ്ഡലത്തില് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നതാണ്. മുടങ്ങിക്കിടന്ന സംരംഭങ്ങളൊക്കെ നിങ്ങൾ പുനഃസ്ഥാപിക്കാനുള്ള പറ്റിയൊരു അവസരമാണ്. അല്ലെങ്കിൽ പുതുതായിട്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പറ്റിയൊരു സമയമാണ്. ഉദ്യോഗത്തിലുള്ളവർക്കൊക്കെ സ്ഥാനക്കയറ്റം ഉണ്ടാകുന്നതാണ്. കൂടാതെ തൊഴിൽ തേടി നടക്കുന്നവർക്കൊക്കെ തൊഴിൽ ലഭിക്കുന്നതാണ്. വിദേശ ജോലിക്കൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ ലഭിക്കുന്നതാണ്. പുതിയ ഭവന നിർമ്മാണത്തിനുള്ള പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾക്ക് തുടങ്ങി വെക്കാൻ കഴിയുന്ന ഒരു സമയമാണിത്. ശുഭാപ്തി വിശ്വാസമൊക്കെ കൂടുതലാകുന്ന ഒരു സമയം കൂടിയാണ്. ഭയഭക്തി ബഹുമാനത്തോടുകൂടി ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങൾക്ക് ലക്ഷ്യപ്രാപ്തി നേടുന്നതാണ്. ഈ ജനുവരി ഫെബ്രുവരി മാസത്തിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട നിങ്ങളുടെ അഹംഭാവം, മിഥ്യാധാരണ, ഇത് രണ്ടും ഒഴിവാക്കി കഴിഞ്ഞാൽ ജീവിതത്തിൽ വിജയം ഉണ്ടാകുന്നതാണ്. ജനുവരി ഒന്ന്, നാല്, ഒൻപത്, പതിനേഴ്, ഇരുപത്തൊന്ന് തീയതികളും ഫെബ്രുവരി നാല്, ഒൻപത്, പതിനാല്, ഇരുപത്തിനാല്, ഇരുപത്തേഴ് തീയതികളും വളരെ ശുഭകരമാണ്. ഈ സമയം ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നതും വളരെ ഉചിതമായിട്ടാണ് കാണുന്നത്. മാർച്ച് ഏപ്രിൽ മാസത്തില് നിങ്ങൾ ബ്രോക്കറിങ്, ഊഹക്കച്ചവടം, ഷെയർ മാർക്കറ്റിംഗ് ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിച്ച് ചെയ്യണം. ഇല്ല എങ്കിൽ ചില നഷ്ടങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ചാൽ അത് മാറിപ്പോകാവുന്നതേ ഉള്ളൂ. ആരോഗ്യമൊക്കെ വളരെ തൃപ്തികരമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. കേസരി യോഗമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ തരണം ചെയ്യുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ലൊരു സമയമാണ്. പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ ഉന്നത വിജയം നേടാൻ പറ്റിയൊരു സമയമാണ്. ഉന്നത വിദ്യാഭ്യാസത്തിനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതെല്ലാം നടക്കുന്ന ഒരു സമയമാണ്. എന്നാൽ ഏപ്രിൽ മാസത്തിലേക്ക് എത്തുമ്പോൾ ആത്മാർത്ഥ സുഹൃത്തുക്കളൊക്കെ ചതിയിൽപ്പെടുത്തുവാനുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ജീവിത പങ്കാളിയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് പല വിട്ടുവീഴ്ചകളും നിങ്ങൾ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഭൂമി കൈമാറ്റത്തിനുള്ള ഇട കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് നഷ്ടമാണ് സംഭവിക്കുന്നതെന്നാണ് കാണുന്നത്. ഭൂമി കൈമാറ്റം ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ട് ആലോചിച്ച് മാത്രം ചെയ്യുക. കൃഷിയില് ലാഭമൊക്കെ ഉണ്ടാവുന്നുണ്ട്. കൃഷിക്കാർക്കൊക്കെ നല്ലൊരു സമയമാണ്. ഏപ്രിൽ അവസാനം കുടുംബത്തിലെ ചെറിയ കലഹത്തിനൊക്കെയുള്ള സാധ്യത കാണുന്നുണ്ട്. ക്രയവിക്രയങ്ങളിലൊക്കെ വിജയമുണ്ടാകുന്നതാണ്. വ്യാപാരികൾക്ക് കാലം സമ്മിശ്രമായിട്ടാണ് പോകുന്നത്. മാർച്ച് ഏപ്രിൽ മാസത്തിലെ കുടുംബകലഹത്തിന്റെ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് സംസാരിച്ച് തീർക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. മാർച്ച് രണ്ട്, എട്ട്, പന്ത്രണ്ട്, പതിനേഴ്, ഇരുപത്തേഴ് തീയതികളും ഏപ്രിൽ നാല്, ഒൻപത്, പതിനാറ്, ഇരുപത്തിയൊൻപത് തീയതികളും വളരെ ശുഭകരമാണ്. എല്ലാം വളരെ നന്നായിട്ട് നടക്കുവാനായിട്ട് വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. മെയ് ജൂൺ മാസത്തിലേക്ക് എത്തുമ്പോൾ സഹോദരങ്ങളുമൊക്കെ ആയിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസത്തിനൊക്കെയുള്ള ഇട കാണുന്നുണ്ട്. സാമ്പത്തികം ആണ് ഇതിന് പ്രധാനമായിട്ട് ഊന്നൽ നിൽക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പുതിയ ബിസിനസ്സുകളൊക്കെ നിങ്ങൾ ആരംഭിക്കുന്നതാണ്. സാമ്പത്തിക രംഗത്ത് നിങ്ങൾക്ക് വൻ നേട്ടമാണ് ഉണ്ടാകുന്നത്. മാതാപിതാക്കളുടെയൊക്കെ ഇടപെടല് ചില ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അതെല്ലാം തരണം ചെയ്തു പോകുവാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. നിങ്ങൾക്ക് സഹായ വാഗ്ദാനങ്ങളൊക്കെ ചെയ്തിരുന്നവര് ചതിയിൽപ്പെടുത്തുവാനുള്ള സാധ്യതയുണ്ട്. കുടുംബ സ്വത്തുക്കളുടെയൊക്കെ പേരിൽ അഭിപ്രായ വ്യത്യാസത്തിന് ഇടവരുന്നുണ്ട്. കുടുംബത്തിലെ മംഗളകാര്യങ്ങളൊക്കെ നടക്കുവാനിടയുണ്ട്. കൂടാതെ വിവാഹമാകാതിരുന്നവരുടെയൊക്കെ വിവാഹകാര്യത്തിലൊരു തീരുമാനമാവുന്നുണ്ട്. ചെലവിനേക്കാൾ കൂടുതൽ വരവ് വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും ചില സ്ഥിരം നിക്ഷേപ പദ്ധതികളിലൊക്കെ നിങ്ങൾ ചേരുകയും ചെയ്യുന്നതാണ്. അയൽപക്കക്കാരുമൊക്കെ ആയിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസത്തിനൊക്കെ ഇടയുണ്ട്. ചെറിയ ശത്രുദോഷമൊക്കെ ഈ സമയത്ത് വരുന്നുണ്ട്. പല രംഗങ്ങളിലേക്കും എടുത്തു ചാടുവാനുള്ള പ്രവണത നിങ്ങൾക്കുണ്ടാകും. അതൊക്കെ ഒന്ന് സൂക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. പൂർവിക സ്വത്തൊക്കെ നിങ്ങൾക്ക് അനുഭവയോഗ്യമാകുന്നതാണ്. ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതാണ്. മെയ് നാല്, ആറ്, പതിനഞ്ച്, ഇരുപത്, മുപ്പത് തീയതികളും ജൂൺ ഒന്ന്, ഏഴ്, ഇരുപത്തൊന്ന്, ഇരുപത്തിനാല്, ഇരുപത്തേഴ് തീയതികളും വളരെ ശുഭകരമാണ്. ഈ തീയതികളിൽ നിങ്ങൾ എന്ത് ചെയ്താലും വളരെ വിജയമുണ്ടാകുന്നതാണ്. ജൂലൈ ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ തൊഴിൽ മേഖലയിൽ കൂടുതൽ തൊഴിലിനൊക്കെ സാധ്യത വളരെയേറെയാണ്. തൊഴിൽ തേടി വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കും സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്കും ഒക്കെ അത് നടന്നു കിട്ടുവാനുള്ള സമയമാണ്. അതിനുവേണ്ടി ഒന്ന് പരിശ്രമിക്കുന്നത് വളരെ നന്നായിരിക്കും. ചില രോഗങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടായിരുന്നൊക്കെ മാറിപ്പോകുന്നതാണ്. നിങ്ങൾക്ക് ഈ വർഷം പൂർവിക സ്വത്തൊക്കെ കൈവശം വന്നു ചേരുന്ന ഒരു സാഹചര്യമൊക്കെ രണ്ടു മൂന്ന് തവണയായിട്ട് നിങ്ങൾക്ക് വരുന്നുണ്ട്. എന്താണെങ്കിലും പൂർവിക സ്വത്ത് നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ധനമൊക്കെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നുണ്ട്. എന്നാൽ അപ്രതീക്ഷിതമായിട്ട് ചില അപവാദങ്ങളിലൊക്കെ നിങ്ങൾ ചെന്ന് ചാടുന്നതാണ്. ഔദ്യോഗിക രംഗത്തുള്ള തടസ്സങ്ങളൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. യാത്രാവേളകളിലൊക്കെ വിഘ്നേശ്വര ഭഗവാനെ പ്രാർത്ഥിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ യാത്രകളെല്ലാം ലക്ഷ്യപ്രാപ്തിയിലെത്തുന്നതാണ്. യാത്രകളിലെ വിജയമാണ് നിങ്ങൾക്ക് കാത്തിരിക്കുന്നത്. ദാനകർമ്മങ്ങൾക്കൊക്കെ പണം ചെലവഴിക്കുന്നത് വളരെ നല്ലതാണ്. എന്നാൽ അത് വേണ്ടപ്പെട്ട കൈകളിലാണ് എത്തുന്നതെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ചെയ്യുക. വിദേശത്ത് ജോലിയുള്ളവർക്കൊക്കെ വളരെ നല്ലൊരു സമയമാണ്. ജോലി മാറ്റത്തിനൊക്കെ ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഇപ്പോഴുള്ളതിനേക്കാളും നല്ല ജോലികളൊക്കെ ലഭിക്കുവാനുള്ള സാധ്യത വളരെയേറെയാണ്. വ്യക്തിത്വം നിലനിർത്തുവാനായിട്ട് വിട്ടുവീഴ്ച മനോഭാവമൊക്കെ നിങ്ങൾ സ്വീകരിക്കുന്നതാണ്. അത് നല്ലൊരു കാര്യമാണ്. ചില കാര്യങ്ങളിലൊക്കെ നമ്മളുടെ വ്യക്തിത്വം അടിയറവ് വെക്കേണ്ട സാഹചര്യങ്ങളിലൊക്കെ അവിടെ വിട്ടുവീഴ്ച കാണിച്ച് അതിൽ നിന്ന് പിന്മാറി നിൽക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കുന്നതാണ്. ജൂലൈ അഞ്ച്, ഒൻപത്, പതിനേഴ്, ഇരുപത്തൊന്ന്, മുപ്പത് തീയതികളും ഓഗസ്റ്റ് എട്ട്, പന്ത്രണ്ട്, പതിനേഴ്, ഇരുപത്, മുപ്പത് തീയതികളും വളരെ ശുഭകരമാണ്. സുബ്രഹ്മണ്യസ്വാമിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലേക്ക് എത്തുമ്പോൾ വളരെ സംഭവബഹുലമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ അഭിമുഖീകരിക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതാണ്. അതിനെല്ലാം നിങ്ങൾ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്ത് വിടേണ്ടതാണ്. പ്രയത്നങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് അന്തിമ നിമിഷം ഫലമുണ്ടാകുന്നതാണ്. നിങ്ങൾക്ക് ഈ സമയത്ത് ഒരുപാട് അവസരങ്ങൾ വരുന്നുണ്ട്. അതൊക്കെ വേണ്ട വിധത്തിൽ നിങ്ങൾ ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. ഇല്ലെങ്കിൽ അത് നമുക്ക് പിന്നീട് ദുഃഖകരമായിട്ട് തോന്നും. ആ അവസരം ഞാൻ വേണ്ട രീതിയിൽ ഉപയോഗിച്ചില്ല എന്ന് ഓർത്ത് നിങ്ങളുടെ മനസ്സ് വിഷമിക്കുന്ന ഒരു സമയം ഉണ്ടാകുന്നതാണ്. കോടതി കേസുകളിലൊക്കെ വിജയം ഉണ്ടാകുന്നതാണ്. നാൽക്കാലികളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാവുന്നുണ്ട്. വ്യവസായികൾക്കൊക്കെ കാലം വളരെ അനുകൂലമാണ്. ബിസിനസ്സൊക്കെ വിപുലമാക്കാൻ പറ്റിയൊരു സമയമാണ്. കലാരംഗത്തും കായിക രംഗത്തും രാഷ്ട്രീയ രംഗത്തും ഉള്ളവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ കാണുന്നുണ്ട്. ഒരു പൊതുസമൂഹത്തില് നാലാൾ അറിയപ്പെടുന്ന ഒരു രീതിയിലേക്കൊക്കെ നിങ്ങൾ ഉയരാൻ പറ്റിയൊരു സമയമാണ് ഈ സെപ്റ്റംബർ ഒക്ടോബർ മാസം. മാതാപിതാക്കളുടെ ഇടപെടലുകളും കുടുംബത്തിലെ സമാധാന അന്തരീക്ഷവും കൂടുതൽ സന്തോഷത്തിന് ഇടയാകുന്നതാണ്. കൂടാതെ ഭവന നിർമ്മാണമൊക്കെ പൂർത്തീകരിച്ച് ഭവന പ്രവേശന കർമ്മമൊക്കെ നടത്തുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. വിവാഹം നടക്കുവാനുമുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നതാണ്. ഈ സമയം വിഘ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുവാനായിട്ട് ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതാണ്. സെപ്റ്റംബർ നാല്, എട്ട്, പതിനാല്, പതിനഞ്ച്, ഇരുപത്തഞ്ച് തീയതികളും ഒക്ടോബർ ഒമ്പത്, പന്ത്രണ്ട്, പതിനേഴ്, ഇരുപത്തൊന്ന്, മുപ്പത് തീയതികളും വളരെ ശുഭകരമാണ്. നവംബർ ഡിസംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും അടുത്ത ചില സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെ നിങ്ങൾക്ക് തൃപ്തികരമല്ലാത്ത രീതിയിൽ പെരുമാറുന്നതാണ്. ശത്രുദോഷമൊക്കെ വളരെ കുറയുന്നതാണ്. അഗ്നിഭയമൊക്കെ ഉണ്ടാവാൻ ഇടയുണ്ട്. അഗ്നിയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ചെറിയ അപകടങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അഗ്നിയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കുടുംബ ബന്ധങ്ങൾ കൂടുതൽ സന്തോഷകരമായിട്ട് തീരുന്നതാണ്. സ്വരച്ചേർച്ചയിൽ ഇല്ലായിരുന്ന ദമ്പതിമാരൊക്കെ സ്വരച്ചേർച്ചയിൽ ആവുന്നതാണ്.
ഒരുപാട് കാലമായിട്ട് പിണങ്ങിക്കഴിഞ്ഞിരുന്ന കുടുംബാംഗങ്ങളൊക്കെ ഒന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. വർഷാവസാനത്തോടുകൂടി കാലം കൂടുതൽ അനുകൂലമാവുകയാണ് നിങ്ങൾക്ക്. ഈ സമയവും നിങ്ങൾക്ക് ഒരു ഭവന പ്രവേശന കർമ്മം നിർവഹിക്കുവാനുള്ള യോഗമുണ്ട്. ഈ വർഷം എടുത്തു പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭവനം പുതിയതായിട്ട് വരുന്നുണ്ട് എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. കൂടാതെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചും വളരെ നേട്ടമുള്ള ഒരു സമയമാണ്. ധനപരമായിട്ടും വളരെ നേട്ടമുള്ള ഒരു സമയമാണ്. ചില കാര്യങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ വർഷം നിങ്ങളുടേത് വളരെ മേന്മയുള്ള വർഷങ്ങളാണ്. നിങ്ങളുടെ അഹന്തതയും മിഥ്യാധാരണയൊക്കെ ഒന്ന് ഉപേക്ഷിച്ചാൽ മാത്രം മതിയാകുന്നതാണ്. ബാക്കിയെല്ലാം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. പ്രാർത്ഥനയോടുകൂടി പോയി കഴിഞ്ഞാൽ എല്ലാം വളരെ നന്നായിട്ട് പോകുന്നതാണ്. ദോഷഫലങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. അതിനായിട്ട് ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രീതി നേടിയാൽ മാത്രം മതിയാകുന്നതാണ്. സർവ്വദോഷങ്ങളും നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. നവംബർ ഒമ്പത്, പത്ത്, പതിനാല്, പതിനേഴ്, ഇരുപത്തൊന്ന്, ഇരുപത്തേഴ് തീയതികളും ഡിസംബർ നാല്, പന്ത്രണ്ട്, പതിനാറ്, പതിനെട്ട്, ഇരുപത്തഞ്ച് തീയതികളും വളരെ ശുഭകരമാണ്. ഈ മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷം വളരെ സംഭവ ബഹുലമാണ്. ഈ സംഭവ ബഹുലമായിട്ടുള്ള ചില വിഷയങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ട്. എല്ലാം നല്ലതിന് മാത്രമായിട്ടാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടേതായിട്ടുള്ള ചില മിഥ്യാധാരണകളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് മാറ്റിവെക്കുക എന്ന് മാത്രമേ നമ്മൾക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇത് സൂര്യദീപം അസ്ട്രോളജിയുടെ ആചാര്യന്മാർ കണ്ടെത്തിയ ഫലങ്ങളാണ്. പൊതുവായിട്ടുള്ള മൂലം നക്ഷത്രത്തിന്റെ ഒരു ഫലമാണ്. നിങ്ങളുടെ ജനനസമയം അനുസരിച്ച് ഈ ഫലത്തിലെ ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം. എങ്കിലും ഈ ഫലം ഒരു രീതിയിലല്ല മറ്റൊരു രീതിയിൽ നിങ്ങളെ ബാധിക്കുന്നത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.